ചിങ്ങമാസ പൂജ പൂർത്തിയാക്കി ശബരിമല ക്ഷേത്രനട ഇന്ന് രാത്രി പത്തിനടയ്ക്കും. തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനരുടെ കാർമ്മികത്വത്തിൽ ഇന്നലെ വൈകിട്ട് സഹസ്രകലശ പൂജ നടന്നു. ഇന്ന് സഹസ്രകലശാഭിഷേകവും ഉണ്ടാകും. നട തുറന്ന ദിവസം മുതൽ വലിയ തിരക്കാണ് സന്നിധാനത്തുണ്ടായത്. ശബരിമല നീലിമല പമ്പ പാതയിൽ അറ്റകുറ്റപ്പണികൾ ആരംഭിച്ചു. തീർത്ഥാടകർ തെന്നി വീണ് അപകടം പതിവായതോടെ നീലിമല അപ്പാച്ചിമേട് ഭാഗത്തെ പാതയുടെ കരിങ്കൽ പ്രതലം പരുക്കനാക്കുന്നതിനുള്ള ജോലികളാണ് ആരംഭിച്ചത്.
നൂറ്റി ഇരുപത്തിയൊന്ന് കോടി രൂപ ചിലവിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് പമ്പ നീലിമല സന്നിധാനം പാതയിൽ കരിങ്കൽ പാളികൾ പാകിയത്. എന്നാൽ തീർത്ഥാടന പാതയിൽ കരിങ്കൽ വിരിച്ചതോടെ ഇവിടെ തീർത്ഥാടകർ തെന്നി വീണ് അപകടങ്ങൾ സംഭവിക്കുന്നത് നിത്യസംഭവമായി മാറി. അപകടമൊഴിവാക്കാൻ മഴ പെയ്താൽ പാത അടച്ചിടേണ്ട സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. തീർത്ഥാടകർ നിരന്തരം നടന്ന് കരിങ്കൽ പാളികളുടെ പ്രതലം മിനുസമായതും അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഇതിന് പരിഹാരമെന്ന നിലയിലാണ് നീലിമല മുതൽ അപ്പാച്ചിമേട് വരെയുള്ള ഭാഗത്തെ കരിങ്കൽ പാളികൾ യന്ത്രസഹായത്തോടെ പരുക്കനാക്കുന്നതിന് കരാർ നൽകിയത്. മഴ ശമിക്കുകയും മാസപൂജാകാലം അവസാനിക്കുകയും ചെയ്ത ശേഷം ജോലികൾ പുനരാരംഭിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. മല കയറുമ്പോൾ കൂടുതലും അയ്യപ്പ ഭക്തർ ബാരിക്കേഡിൽ പിടിച്ചു കയറിപ്പോകുന്നതിനാൽ അപകടമുണ്ടാവില്ല. മല ഇറങ്ങുമ്പോഴാണ് അപകടം ഏറെ ഉണ്ടാകുന്നതെന്ന് നീലിമലയിൽ കച്ചവടം നടത്തിവരുന്ന ചന്ദ്രശേഖരൻ നായർ പറഞ്ഞു.
സ്ഥിരമായി നടക്കുന്ന മഴ പെയ്താൽ നടക്കുന്ന തെന്നലും വീഴലും ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അങ്ങേ സൈഡ് കരിയില അളിഞ്ഞു കിടന്നു, അതേ പോകാനൊക്കെ പായൽ പിടിച്ച് കിടക്കുകയാണ്. ഈ മാസം എട്ട് പത്ത് പത്ത് പതിനഞ്ച് പേര് വീണ് പരിക്കേറ്റിട്ടുണ്ട്. അതെല്ലാം ഞങ്ങൾ സ്ഥിരമായി ആംബുലൻസിൽ കൊണ്ടുവന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്.
കല്ലും മുള്ളും ചവിട്ടി ശബരിമലയിലെത്താൻ തയ്യാറുള്ളവരാണ് അയ്യപ്പ ഭക്തരെന്നും തീർത്ഥാടന പാതയിൽ കരിങ്കൽ വിരിക്കുന്നത് അപകടമാണെന്ന് നേരത്തെ ചൂണ്ടിക്കാട്ടിയിരുന്നുവെന്ന് തിരുവാഭരണപാത സംരക്ഷണ സമിതി ജനറൽ സെക്രട്ടറി പ്രസാദ് കുഴിക്കാല പറഞ്ഞു.
വളരെ നാളുകൾക്ക് മുന്നേ ഇത് നിർമ്മിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ആവശ്യപ്പെട്ടിരുന്ന, നമ്മൾ പറഞ്ഞിരുന്നു ഇത് അപകടത്തിലേക്കാണ് പോകുന്നത് എന്ന് പറഞ്ഞിട്ടും യാതൊരു കാഴ്ചപ്പാടുമില്ലാത്തുള്ള നിർമ്മാണ പ്രവൃത്തിയാണ് അവിടെ നടത്തിയത്.
D D news, Pathanamthitta.